ഒരു സ്വിംഗ് നെറ്റ് വാങ്ങിച്ചപ്പോൾ ഒന്ന് കെട്ടാനുള്ള പരിപാടിയാണ്. ഈ പ്ലാസ്റ്റിക് ആയിട്ടല്ലേ കെട്ടുന്നത്, അപ്പോൾ അതൊന്ന് ഉരുക്കണം.
Dragon fly.
ഇതാണോ ഡ്രാഗൺ ഫ്ലൈ? ഓഹോ, ഇതിനാണോ ഡ്രാഗൺ ഫ്ലൈ? ഡ്രാഗൺ ഫ്ലൈ എന്നല്ലേ?
നമ്മളെ തുമ്പി എന്ന് പറയുമായിരുന്നു.
മലയാളത്തിൽ തുമ്പി.
ഓ, മലയാളത്തിൽ തുമ്പി. എന്ത് കെട്ടും നമ്മൾ?
ഓടിച്ചെളുത്തെ.
ഏ?
ഓടിച്ചെളുത്തെ.
ഏ, ഇതെന്ത് നമ്മൾ കെട്ടാൻ പോകുന്നത്?
ഊഞ്ഞാല്.
ഊഞ്ഞാല്.
ഇംഗ്ലീഷ് എന്ത് വരുന്നുണ്ട്?
സ്വിങ്.
സ്വിങ്ങാ?
ഇതിന്റെ.
ആ, സ്വിങ് നെറ്റ് നെറ്റ് അങ്ങനെ.
അയ്യോ, എങ്ങോട്ട് പോയി? ഡിസപ്പിയർ ആയി.
പോരെ?
ഇപ്പൊ ആദ്യം സ്റ്റാർട്ട് ചെയ്തേ.
ആ. ഒരെണ്ണം അഴിക്കണം.
അയ്യോ.
എന്നാൽ ഇതെന്നാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇത് കുരുങ്ങിപ്പോയി. എന്ത് ചെയ്യും നമ്മളിനി? അഴിക്കും.
എന്ത് ചെയ്യുമല്ലയ്യാ?
ഇനി എന്ത് ചെയ്യും അല്ലയ്യാ?
അവനെന്താ കിടന്ന് ആഴയ്ക്ക് ഇറങ്ങിയിട്ടാ?
വരാൻ
ഇറക്കി വിടാനാ.
ശശിരുന്നാർ അമ്മയ്ക്കിട്ട് ചെക്ക് വെച്ച്.
അപ്പൊ പ്ലാൻ ബി ഓവർ.
പ്ലാൻ അവർ.
അമ്മൂമ്മയുടെ പ്ലാൻ ബി ഓവർ.
അമ്മൂമ്മയുടെ പ്ലാൻ ബി.
പ്ലാനൊക്കെ പോയോ?
അമ്മൂമ്മയുടെ പ്ലാൻ പോലും ഇല്ല അമ്മൂമ്മ.
എനിക്ക് ഒരു പ്ലാനുമില്ല, ഒരു പ്ലാനുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് കൊച്ചച്ഛൻ പ്ലാൻ ചെയ്യും.
കൊച്ചിച്ചൻ പ്ലാൻ ചെയ്യാൻ നല്ലതാണ്.
എത്ര വേണോ?
അതങ്ങനെ തന്നെ താണു പോകും.
ഇവിടെ
താഴോട്ടോ?
ഇങ്ങോട്ട് വിടാ, ഇങ്ങോട്ട് വിടാ, ഇങ്ങോട്ട് വിടാ.
ഏ,
ഇവിടെ ലെവൽ ബരാബറല്ല.
താഴോട്ട് വലിക്ക.
നീ വലിക്കണ്ട, വിട്ടേക്കളെ, വിട്ടേ.
വലിക്കല്ലേ, വലിയ വിട്ടോ. ഓക്കെ, കുറച്ചുകൂടെ ഹൈറ്റ് വേണോ?
എങ്ങനെ കെട്ടിയത്?
ഏ,
ഇങ്ങനെ ഇങ്ങനെ കെട്ടിയത്. ഇത് ഈ ലെവൽ ഇങ്ങനെ
അങ്ങനെ ഇട്ടേക്കുന്നേ.
ആണോ?
ആ ആ പിന്നെ
അങ്ങനാണോ പോയേക്കുന്നത്? അല്ല, അങ്ങനെ അല്ലടാ കെട്ടിയേക്കുന്നത്.
ഇങ്ങനെ വരും, ഇങ്ങനെ വരും,
ഇങ്ങനെയാണ്. ഇത് ഇത് ഇങ്ങനെ.
ഇങ്ങനെ പറഞ്ഞു.
ആ ഇതിങ്ങനെ.
എന്നാ അച്ഛൻ ഇപ്പുറത്തെ സൈഡ് അത് അയച്ചിട്ട് കെട്ട്.
കൊച്ചിച്ചന്റെ കൈ കൊതുവാണോ കൊച്ചിച്ച?
നേരെ നേരെ ആണോ നോക്കി, നേരെ ആണോ നോക്കിട്ടെ. ഇങ്ങനെ തന്നെയാണോ നോക്കിട്ടെ. ആ, അങ്ങനെ വെച്ചിട്ട്.
ഓക്കെ
ഒരു വെള്ളയും കറുപ്പും കൂടെ അതെന്തേ?
അതുമുണ്ട്.
അന്ന് പണ്ട് ഞാൻ അന്ന് 5 വയസ്സായിരുന്നപ്പോ കെട്ടിയതല്ലേ?
കുറച്ച് ഹൈറ്റ് വേണം ഏട്ടാ.
പൈസ എത്രയും വേണ്ട, ഇച്ചിരി ഇങ്ങോട്ട് വിട്ടോ.
White and black, white and black എന്ത് ചെയ്യും?
ആ അതെ, അവിടെ അത്രയും വന്നു കഴിഞ്ഞാലേ ആ കമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണം.
അച്ഛ അച്ഛ അച്ഛ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്ത് ചെയ്യും?
ആ
അതും കൊണ്ട്
ഇച്ചിരി താഴണ്ടായി.
താഴണം.
ആണോ?
ഞാൻ എങ്ങനെ കേറും? ഇതാണെങ്കി എങ്ങനെ കേറും ഞാൻ?
കൊതുകിനകത്ത് എങ്ങനെ വന്നിരിക്കും?
നമുക്കിരിക്കാനല്ലല്ലോ.
ഞാൻ എങ്ങനെ ഇരിക്കും? ആ അമ്മമ്മ, ഇതാണ് പടി,
രണ്ട് കൊല്ലമുള്ളോ?
ആ
ഇതാ പടി. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കേറും.
കേറിയാ മതി, കേറി ആടിയാ മതി അല്ലേ?
ഓക്കെ സെറ്റ്.
ആ മതി മതിടാ.
ഞാൻ കേറട്ടെ?
ചെയ്യട്ടെ, ചെയ്യട്ടെ. ആ
ഉണ്ടോ ചെതൽപ്പുറ്റുണ്ടോ അവളെ? അതിൻ്റെ ഒരു ഇതെട് ചെതൽപ്പുറ്റിൻ്റെ
എന്താ
ചെതൽപ്പുറ്റ്
ചെതൽപ്പുറ്റ്
അതെന്ത്?
പൂച്ചയ്ക്കുള്ള ബിരിയാണി, അത് കോഴിക്കുള്ള ബിരിയാണി.
ഉണ്ടോ? ഉണ്ടോ ചെതൽപ്പുറ്റ്? അതാണ്.
ചെതൽ പൂച്ച.
ആ
അതെന്ത് ചെയ്യും?
അത് ചെതലാ, അത് ചെതല. ചെതലെന്തോടെ ഇംഗ്ലീഷിൽ പറയുന്നത്?
പൂച്ച പൂച്ച
ടെർമിനേറ്റർ അടിക്കുന്ന സാധനം അറിയാം.
അതെന്ത് കഴിക്കും? എന്ത് കഴിക്കും?
അത് തടിയ നമ്മുടെ ഈ സാധനം എല്ലാം കഴിക്കും.
പൂച്ചയോ? ഇതെന്ത് ചെയ്യും? ഇത് അത്
ഒരാളെ നിൽക്കുന്ന പോലെ
അയ്യോ അടിപൊളി ചേട്ടാ.
അവര് അച്ഛ അച്ഛ അതേ ഇങ്ങനെ നിർത്തി വെച്ചോ.
ഒരു ചേട്ടാ അതെടുത്തോട്ടാ, നമുക്ക് നോക്കാം. അവിടെ നമ്മൾ കുടം കൂടെ വെക്കാം തലയില്. രസമുണ്ട് ചേട്ടാ. ചേട്ടാ അത് സൈഡിലോട്ട് ഞാൻ വരും, ഞാൻ നോക്കട്ടെ.
ഈ മരം ഇത് കിടക്കാനുള്ളതാ.
ആ അച്ഛാ വാ.
ഞാൻ എനിക്കിരിക്കണം.
അച്ഛൻ കുളിച്ചു വന്നില്ലയോ? അയ്യോ, ഞാൻ അച്ഛൻ കുളിക്കുമായിരിക്കും.
കൊച്ചിച്ചൻ പിടി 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 പിടി. ഞാൻ എങ്ങനെ
ആ ആ പിടിക്കാം.
എങ്ങനെ ഇരിക്കും?
കേറി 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 ഇരി ഇരി. ആ കാൽ പൊക്കി
കാല് വെക്കട്ടെ.
വന്നിച്ചോ വന്നിച്ചോ.
ഇച്ചിരി കയറി, ഇച്ചിരി പറമ്പോട്ട് കയറി.
കിടന്നോടി, കിടന്നോ.
പിടിച്ചോണം പിടിച്ചോണം പിടിച്ചോണേ, മുന്നോട്ട് പോരേ.
എനിക്കിത് പേടിയാ.
ഇത് അങ്ങനല്ല ഇത് കെട്ടുന്നത്, ഇത് അങ്ങനെ കെട്ടുന്നത്.
ഇത് ഇത് കള.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
രംഗത്തിറങ്ങിയിരിക്കുകയാണ് മിസ്.
പിന്നെ ഒരു കമ്പ്, അവിടെ കമ്പ് ഇങ്ങനെ വയ്ക്കുക.
കുഴപ്പമില്ല, നീ കയറി കിടന്നോ.
കേറി കിടന്നോ.
കിടന്നോ അച്ഛനാട്ടാ, ഒന്നും കുഴപ്പമില്ല. അച്ഛനിവിടെ നിൽക്കുന്നത്, അച്ഛനിവിടെ ഉണ്ട്. നീ കയറി കിട. അച്ഛൻ നീ കയറി കിട, അച്ഛനിവിടെ ഉണ്ട്. നീ കയറി കിട. അങ്ങോട്ടങ്ങ് കിട, അങ്ങോട്ടങ്ങ് തല വെച്ചു.
അങ്ങോട്ട് തല വെക്കും.
ആഹാ ആഹാ.
നല്ല സുഖ.
നല്ല സുഖ.
അവിടെ കൂടെ വിരിച്ചു.
അയ്യോ.
ആ.
ഈ ഒരു കമ്പ് ഇവിടെ ഇങ്ങനെ കെട്ടുക, അവിടെയും കെട്ടുക, പിടിക്കണം.
അല്ല, വീഴത്തില്ല.
കെട്ടുമ്പോൾ വിരിഞ്ഞ് നിൽക്കും.
ആ.
വിരിഞ്ഞ്
മതി. അയ്യോ.
വിരിഞ്ഞ് നിൽക്കുക. പണ്ട് വീണ ഒരു തേക്കിന്റെ
അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആള് നിൽക്കുന്നവരുണ്ട്.
അതിലേക്ക് വില ഇപ്പൊ തീർത്തോളാം. അപ്പൊ പാലിക്കണ്ട വെറുതെ.
അടിക്കാൻ താത്തി കെട്ടിട്ട്, താത്തി കെട്ടില്ല, ഇരിക്കാൻ.
ഒത്തിരി താറ്റേതി ഉണ്ടാ പോവും.
ഇല്ല ഇല്ല.
നിന്നോളാൻ.
നീ പിടിച്ചോ അവിടുത്തെ.
They are made for each other.
കൊച്ചി അച്ഛാ. ഇങ്ങനെ വെച്ചാണ്ട് അകത്ത് പട്ടുകൊണ്ടിന്റെ
തീരെ താപം ഇതാന്നുമില്ല ഏട്ടാ.
ഓക്കെ ഓക്കെ.
എവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങോട്ട് താഴോട്ട് പോയാ?
പോകുന്ന എനിക്ക്
ഇത് തീരെ താന്നു.
അയ്യോ.
അച്ഛാ, പിന്നെ ഇത് താന്ന് ഭയങ്കര താന്നു പോയില്ലേ? അത് ഇരിക്കാൻ പറ്റത്തില്ല. ഇത് ഇവിടെ ആകെ ഒന്നോ രണ്ടോ ദിവസം വന്നിരിക്കും, അതേ ഉള്ളു.
എന്റെ അകത്ത് നന്നിട്ട് പോവാനിപ്പോ.
പിന്നെ ഇടയ്ക്കൊക്കെ എനിക്ക് വന്നിരിക്കാലോ.
പിന്നെ ആ.
അത് ഒത്തിരി ആയി പോയോ?
ഇല്ല ഇല്ല.
മുതലാളിയാണ് ഇരിക്കണ്ടല്ലേ?
ഇല്ലേ? കണ്ടത്തി ഇറങ്ങാൻ തോന്നണ്ടായി, മഴ സമ്മതിക്കണ്ടായി.
ചെരുപ്പെന്തി?
ആ ചെരുപ്പ് വേണ്ട, അവളെ കളഞ്ഞു.
എന്ത് കൊച്ചിത് ഇവിടെ വെച്ചേ?
ഇപ്പൊ മറ്റേ ചെരുപ്പെന്തി?
മറ്റേ ചെരുപ്പ്
അവള് പറയുന്നത് തെറ്റൊന്നുമല്ലല്ലോ. ആ ചെരുപ്പ് മറ്റേ ചെരുപ്പുണ്ട്, രണ്ട് ചെരുപ്പുണ്ട്. എന്നാ ആ
ആഹാ.
ചുമ്മാ അവളെ സാരമില്ല. അവിടെ കാലം നമ്മൾ ചെരുപ്പ് ഊരത്തില്ല.
ഇത് പറിച്ചല്ല.
പറിച്ചു കളാ, ചെറുതല്ലേ നീ കളയത്തില്ല.
ഞാൻ കളയത്തില്ല. ഇത് എന്തിന്റെയാ?
അവിടെ നിൽക്കും.
ചേട്ടാ, ഹാക്സ് വേണോ ചേട്ടാ?
ആഞ്ഞിൽ.
ഹാക്സ് വേണ്ടി വരുമോ?
അതിന്റെ ആ ഭാഗത്ത് ചവിട്ടി കയറാൻ മോനെ. കാരണം അത് തിരിച്ചിട്ടപ്പോ നല്ല ഇരിക്കാൻ, ഒരാൾക്ക് ഇരിക്കാൻ നല്ല പാകത്തിനുള്ള സീറ്റ് കിടന്നതാ.
പൊട്ടിപ്പോവും. ഇതേണ്ട, അതിന് ഇരിക്കാൻ പറ്റുന്നതാണ്, അതാണ്ട് ഇരിക്കുന്നത്.
ചെറുതാ.
അമ്മൂമ്മ പോയിക്കോ.
ഇനി വരുന്നില്ലേ?
ഇല്ല.
ഞാൻ തന്നെ ഉള്ളെന്നാ.
അമ്മൂമ്മ എന്താ പോയി ഇവിടെ.
നിന്ന് കാണാമല്ലോ.
കയറി കിടക്കടി.
ഒരു കുടയും വെക്കാം അല്ലേ? ഒരു കുടയും വെച്ച് തലയിലൊരു മട്ട കലമില്ലേ, ഒരു കലം കൂടെ വാങ്ങിച്ചിടാം. ഒന്ന് രാത്രി വേടിക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ട്.
നീ ഇരുന്ന് നോക്കിയടാ.
ആരെങ്കിലും വരുമ്പോ ദാ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നു.
ഇപ്പൊ ഈ പന്നിയെ പേടിച്ച് ആരും ഇറങ്ങത്തില്ല.
ഏ?
പന്നിയെ പേടിച്ച് ആരും ഇറങ്ങ
എനിക്ക് അതല്ല.
ചെറിയ
എനിക്ക് എൻ്റെ അകത്തൊന്നും പോണ്ട.
എനിക്ക് അതിനകത്ത് പോണ്ട.
കൊച്ചിനെ വേണമെങ്കിൽ എൻ്റെ അകത്ത് പോയി.
കിട്ടിയില്ല. താമരക്കണ്ണനുറങ്ങീണോ?
എൻ്റെ അകത്ത് പോവോ? എൻ്റെ അകത്ത്
കറക്റ്റാട്ടാ.
എൻ്റെ അകത്ത്
ഇപ്പൊ കറക്റ്റാ,
ഏ,
പോവോ?
ഇപ്പൊ കറക്റ്റാ.
പോകത്തില്ല.
ഇത് കറങ്ങുക, ഒന്ന് കറങ്ങി തിരിയുവാണെങ്കിൽ താഴെ കിടക്കും.
കാണാത്തില്ല. ഇത്
ഇത്തെ കണ്ടില്ലേ, നേരെ പാത്തി നോക്കിയാ മതി.
താലേശം തട്ടി നിർത്തിയിട്ടാ താഴെ.
അത് മറ്റേ സലീം കുമാർ മറ്റേ ഏതെല്ലാം പടത്തിൽ മറ്റേ ചാണകക്കുഴിക്ക് അതിൽ ഇറങ്ങി വരുന്നവരെ
തലയൊക്കെ പൊന്തിച്ച്
ശാശ
ഞാൻ എൻ്റെ അകത്ത് കിടക്കുമ്പോ അമ്മൂമ്മ ഇങ്ങനെ നോക്കുമ്പോ അച്ഛാ അച്ഛാ ഞാൻ എൻ്റെ അകത്ത്
ശാശയൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒറ്റ പോക്കാ പോകുന്നത്.
നോക്കിക്കേട്ടാ.
ബോൾ ഉരുളുന്ന പോലെ ഒറ്റ പോക്ക്.
അച്ഛാ അച്ഛാ ഞാൻ എൻ്റെ അകത്ത് കിടക്കുവാ, ഞാൻ കിടക്കുവാന്നാണ്. അപ്പൊ അമ്മൂമ്മ പെട്ടെന്ന് ഇങ്ങനെ തള്ളി ഞാൻ കറങ്ങി ആ വെള്ളത്തിനകത്ത് വീണു.
ഞാൻ ആട്ടത്തില്ല, ഞാൻ ആട്ടത്തില്ല.
എന്നാ വേറെ ആരെങ്കിലും.
ഞാൻ ആരും ആട്ടിക്കട്ടെ.
വാ.
അയ്യേ, താഴെ വീഴില്ലേ അച്ഛാ, താഴെ വീഴില്ല അച്ഛാ.
നീ പോയി കീരി കയറുന്നു.
ആ, ഇനി ഇവിടെ നോക്കിയാ മതി. എനിക്ക് വേണ്ടത് ശാന്തിയായിരുന്നു, സമാധാനമായിരുന്നു. അതെനിക്ക് ഇവിടെ കിട്ടുമെന്ന്.
പക്ഷേ അതെല്ലാം ഇതിന്റെ അറ്റത്തൊരു കയറ് വള്ളി കെട്ടിയാൽ അപ്പൊ ഇത്ര ഇതായിട്ട്
എന്തിനാ? ഇല്ലല്ല.
ഇങ്ങനെ നടക്കുന്ന ആരും ശല്യമില്ലല്ലോ.
അച്ഛാ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടല്ലോ.
പോയാ ഒറ്റ പോക്കാ പോകുന്നത്.
അച്ഛാ അച്ഛാ അച്ഛാ, ബ്ലാക്ക്
പൊട്ടന്നല്ലല്ലോ, തിരിഞ്ഞു പോകും. ഇങ്ങനെ കിടക്കുമ്പോഴല്ലോ ഏതോ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്തൊരു ഫീലിംഗ്,
ഫീലല്ലേ?
ഒരു മോഷൻ സിക്നസിന്റെ വേറൊരു ഭാഗം.
ഊഞ്ഞാലി
ആ
കിടക്കുന്ന
ഓ. ആഹാ.
അച്ഛാ,
താരാട്ട് പാടിയ.